സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഷക്കീല ദിയാസന ഇന്റർവ്യൂ ആയിരുന്നു. ഇതിൽ ദിയാസനയുടെ ഇരട്ടത്താപ്പ് പൊളിച്ചടുക്കിയിരിക്കുകയാണ് ഷക്കീല. നമുക്കറിയാം, ദിയാസന പറയുന്ന ഫെമിനിസം അല്ലെങ്കിൽ സോഷ്യൽ ആക്ടിവിസം എന്നതിന്റെ പേരിൽ മതത്തെ, ചില മതങ്ങളെ മാത്രം കൂട്ടുപിടിച്ച് ചേർത്ത് നിർത്തുകയും ചില മതങ്ങളുടെ വിശ്വാസം തെറ്റാണെന്ന് പറയുകയും ചെയ്യുന്ന ഒരു രീതിയായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു ദിയാസനയുടെ ആറ്റിറ്റ്യൂഡ് ജനങ്ങളെ മുഴുവൻ അല്ലെങ്കിൽ ഈ പറയുന്ന മതവിശ്വാസികളെ മുഴുവൻ ബാധിക്കുന്ന ഒരു നീക്കമല്ലേ?
ഈ മൂവി വേൾഡ് എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലിൽ ഷക്കീല ഷോ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടക്കുന്നത്. സ്വാഭാവികമായിട്ടും ഷക്കീല എന്ന് പറയുമ്പോൾ ഒരു സമയത്ത് ഞാൻ അവരോടുള്ള എല്ലാ റെസ്പെക്റ്റും നിലനിർത്തിക്കൊണ്ട് പറയുകയാണ്, ഒരു സമയത്ത് മലയാള ഫിലിം ഇൻഡസ്ട്രി മുഴുവൻ തകർന്നടിഞ്ഞിരിക്കുന്ന സമയത്ത് ഒരു അഡൽട്സ് ഓൺലി സിനിമകളിലൂടെ മലയാള സിനിമയ്ക്ക് പുതിയൊരു മാനം തുറന്നു കൊടുത്ത നടിയാണ് ഷക്കീല എന്ന് പറയുന്നത്.
ഷക്കീല, അതെ,
ആ സമയത്ത്, അതായത് ഞാനൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്, സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ ഷക്കീല സിനിമകളുടെ ഒരു വലിയ തരംഗം വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് ഞങ്ങൾക്ക് കുന്നിക്കോട് ചന്ദ്രിക തിയേറ്റർ എന്ന് പറഞ്ഞിട്ടൊരു തിയേറ്റർ ഉണ്ട്. അവിടെ ഇത്തരം സിനിമകൾ മാത്രമാണ് കളിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് കൊട്ടാരക്കര ഒരു ശാന്തി തിയേറ്റർ. അപ്പം ഞാൻ ഈ ശാന്തിയിലും ചന്ദ്രികയിലും ഒന്നും പോയി ഇത് കണ്ടിട്ടില്ല കേട്ടോ. അന്ന് ഇപ്പോൾ സ്കൂളിൽ 6, 7, 8 പഠിക്കുന്ന സമയമാണ്. അപ്പോൾ ഞങ്ങൾ ട്യൂഷനൊക്കെ കഴിഞ്ഞ് കുന്നിക്കോട് നിന്ന് മേലിലേക്ക് നടന്നു വരുമ്പോൾ അവിടുത്തെ രണ്ട് മതിൽ സൈഡുകളിലും ഈ ശാന്തിയുടെയും ചന്ദ്രികയുടെയൊക്കെ, ചന്ദ്രിക ഉണ്ടായിരുന്നോ എന്നുള്ളത് എനിക്ക് സംശയമാണ്, ഉണ്ടായിരുന്നു, കുറച്ചു കാലം ഉണ്ടായിരുന്നു. ഈ പോസ്റ്ററുകൾ ഒട്ടിക്കും, കിന്നാരത്തുമ്പി, ഡ്രൈവിംഗ് സ്കൂൾ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല സിനിമകളുടെ പോസ്റ്ററുകൾ ഷക്കീല കുളിച്ചുകൊണ്ട് നിൽക്കുന്നത്, ഷക്കീലയുടെ അർത്ഥനഗ്നം എന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഫോട്ടോസ്. ഇന്നത്തെ കാലത്തെ ഇൻസ്റ്റാഗ്രാം റീലുകളും ഇൻസ്റ്റാഗ്രാമിലെ ഫോട്ടോയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഷക്കീല ഒരുപാട് ഭേദമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അവരൊരു വേറെന്തോ ഒരു ടൈപ്പ് ഓഫ് ആളായിട്ടാണ് ജനങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്.
കണ്ടിരുന്നത്. അതെ
അവിടെ നിന്ന് ഞാൻ അന്ന് മനോരമ വീക്കിലി ഉണ്ടാവുമല്ലോ. അപ്പോൾ വീട്ടിലെ അമ്മ മനോരമ വീക്കിലി വരുന്നു. ഞാനന്നത് ഈ അനന്തഭദ്രം പോലെയുള്ള നല്ല നോവലുകൾ മനോരമയിൽ വരും, അതൊക്കെ വായിക്കാൻ വേണ്ടിയിട്ട് കിനാവും കണ്ണീരും അങ്ങനെ കുറേ സെഗ്മെന്റുകൾ ഈ മനോരമയിലുണ്ട്. അതിൽ ഫലിതം ഒത്തിരി ഒരു കോളമുണ്ട്. അതിൽ വായിച്ചൊരു ചെറുകഥയാണ്. ഒരു ബസ്സിൽ ഭർത്താവ് പുറത്തിറങ്ങി നിന്നിട്ട് എൻ്റെ ഭാര്യയെ വിളിക്കും, എൻ്റെ ഭാര്യയെ വിളിക്കും എന്ന് പറയും. അപ്പോൾ ക്ലീനർ ചോദിക്കുകയാണ്, ഭാര്യയുടെ പേര് പറ, ഭാര്യയുടെ പേര്. ഇയാൾക്ക് ഭാര്യയുടെ പേര് പറയാൻ മടി. അവസാനം ഇയാൾ പതുക്കെ പറഞ്ഞു ഷക്കീല. കാരണം ഷക്കീല എന്നൊരു പേരുണ്ടെങ്കിൽ പോലും അതെന്തോ നാണക്കേടാണ് എന്ന് തോന്നിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അതെ.
അവിടെ നിന്ന് കാലങ്ങൾ കടന്നുപോയി. ഒരുപാട് നാളിന് ശേഷം ചോട്ടാ മുംബൈ സിനിമയിൽ ഷക്കീല വീണ്ടും ഒരു ഗസ്റ്റ് വേഷത്തിലൊരു കാമിയോ റോളിൽ വന്നു പോകുന്ന കാഴ്ചയൊക്കെ നമുക്ക് കണ്ടു. അവരുടെ ജീവിത കഥകൾ ഒക്കെ പിന്നീട് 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 ജനങ്ങൾ ഏറ്റെടുക്കുന്നൊരു കാഴ്ചയുണ്ടായി. വളരെ ആ മൂവി വേൾഡ് എന്ന് പറയുന്ന ചാനലിൻ്റെ ആ ക്രിയേറ്റീവ് ടീമിനെ ഞാൻ അഭിനന്ദിക്കണം. കാരണം അവരെ വെച്ചിട്ടൊരു ഷോ, അതിൻ്റെ ഒരു മാർക്കറ്റ് വാല്യൂ ഭയങ്കരമായിരുന്നു. അപ്പോൾ ഇവർ ഒരു ഷോ ചെയ്യുമ്പോൾ എന്തായിരിക്കും എൻ്റെ പ്രത്യേകത എന്ന് ചിന്തിച്ചിരുന്നപ്പോഴാണ് ഷക്കീല എന്ന് പറയുന്ന സ്ത്രീയോട്, അമ്മയോട് ഒരു എഴുന്നേറ്റ് നിന്ന് കൈയടിക്കാൻ തോന്നിയ ഒരു ഇന്റർവ്യൂ ആണ് ഈ ദിയാസനയുമായിട്ടുണ്ടായ ഇന്റർവ്യൂ.
അതെ
ഹർഷ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസമല്ല, കുറച്ചാളായി ആ ഇന്റർവ്യൂ ഇറങ്ങിയിട്ട്. അപ്പോൾ അതിൽ ദിയാസനെ നമുക്കറിയാം, ആക്ടിവിസ്റ്റാണ്, ഫെമിനിസ്റ്റാണ്, പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മുടെ തന്നെ ഒരു ചാനലിൽ ദിയാസനയുടെ ഒരു ഇന്റർവ്യൂ, ഞാൻ ചീഫ് എഡിറ്ററായിരുന്ന ചാനലിൽ ദിയാസനയുടെ ഒരു ഇന്റർവ്യൂ പോയി. അതിൽ ഓൾ കേരള മെൻസ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് കുറേ സ്റ്റേറ്റ്മെൻറ്റുകൾ പുള്ളിക്കാർ പറയും. പിറ്റേന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം കണ്ടന്റ് ഉണ്ടാക്കണം. പിറ്റേന്ന് ഈ ഓൾ കേരള മെൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് വട്ടിയൂർക്കാവ് അജിത് കുമാറിൻ്റെ ഒരു ഇന്റർവ്യൂ എടുക്കും. അദ്ദേഹം തിരിച്ചിവരെ പറയും. അതിനുശേഷം ഇവരുമായിട്ട് ഫോൺ ചെയ്ത് ഞാൻ ഫോണിൽ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ദിയാസന ആ ഇന്റർവ്യൂവിൽ വളരെ കാര്യമായി, ഇപ്പോൾ ഷക്കീലയുമായി അവർക്ക് എന്തോ അടുപ്പമുണ്ട് എന്ന് എനിക്കറിയില്ല, ഇവരുടെ ഹിസ്റ്ററി അറിയില്ല. അതിൽ പറയുന്നുണ്ട് നമ്മൾ ഒരുമിച്ച് അമ്പലത്തിൽ പോയിട്ടുണ്ടല്ലോ അമ്മ എന്നൊക്കെ ദിയാസന പറയുന്നുണ്ട്.
അതെ പറയുന്നുണ്ട്
അതിൽ രഹ്ന ഫാത്തിമ ശബരിമലയിൽ പോയതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ് ഷക്കീല ചോദിക്കുന്നത്.
ഷക്കീല ചോദിക്കുന്നത്.
അപ്പോൾ പറയുന്നത് ഫാത്തിമ മുസ്ലിം അല്ല, അവരൊരു ഏത്തിസ്റ്റാണ്. അതിന് വേറെന്തോ വാക്കാണ് ആ കുട്ടി ഉപയോഗിച്ചത്. പിന്നീട് അത് പറഞ്ഞിട്ടുണ്ട് നിരീശ്വരവാദിയാണ് എന്ന് പറയുന്നത്. ഇംഗ്ലീഷ് വാക്ക് മാറ്റിയിട്ട് മലയാളത്തിൽ പറയും. അപ്പോൾ എങ്കിലും അവൾ ജനിച്ച കമ്മ്യൂണിറ്റി ഏതാ? ഇസ്ലാം.
മുസ്ലിം മതവിശ്വാസം. അതെ.
ജാസ്മിൻ, അതായത് ബിഗ് ബോസ് താരം ജാസ്മിൻ ജനിച്ച കമ്മ്യൂണിറ്റി ഏതാ?
ഇസ്ലാം.
ഇസ്ലാം. ദിയാസന ജനിച്ച കമ്മ്യൂണിറ്റി ഏതാ?
ഇസ്ലാം.
ഇസ്ലാം. ഷക്കീല ജനിച്ച കമ്മ്യൂണിറ്റി ഏതാ?
ഇസ്ലാം.
ഇസ്ലാം. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ മൂന്നുപേരും എന്തിനാണ് പിന്നെ ശബരിമല സ്ത്രീ പ്രവേശനത്തെയും ശബരിമലയിലേക്ക് പോയ രഹ്ന ഫാത്തിമയെയും ഗുരുവായൂരിൽ പോയി കാല് കഴുകിയ ജാസ്മിൻ ജാഫറിനെയും സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം?
കാല് കഴുകിയ ജാസ്മിൻ ജാഫറിനെ.
അതൊരു പുള്ളിക്കാരി എടുത്ത വലിയ പറയാണ്, ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ലമ്മ, അതിലൊക്കെ എന്താണ് പ്രശ്നം, കുഴപ്പമൊന്നുമില്ല, ഞാൻ പോവില്ല, അവർ പോയതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യും, ഒരു സ്ത്രീ എന്ന നിലയിൽ സപ്പോർട്ട് ചെയ്യും.
അല്ല, ഷക്കീലയുടെ ആ ഒരു ഇന്റർവ്യൂ ആ ഒരു ഭാഗത്തിൽ ഫസ്റ്റ് ഷക്കീല ചോദിക്കുന്നുണ്ട്, ഇവർ മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാം മതവിശ്വാസത്തിൽ നിന്നുള്ളവരാണ്, ഇത് യഥാർത്ഥത്തിൽ മനഃപൂർവ്വം ചെയ്തതല്ലേ? രഹന ഫാത്തിമയാണെങ്കിലും ഈ പറഞ്ഞ ജാസ്മിൻ ആണെങ്കിലും ഇസ്ലാം മതമായതുകൊണ്ട് തന്നെ അമ്പലത്തെ തൊട്ട് അല്ലെങ്കിൽ ഹിന്ദുമതത്തെ മനഃപൂർവ്വം തൊട്ടതല്ലേ എന്നുള്ള രീതിയിലുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്.
അല്ല അതുണ്ട്, അല്ല ഞാനിതൊന്ന് പറഞ്ഞ് പൂർത്തീകരിച്ചോട്ടെ. അപ്പോൾ ഉടനെ ഷക്കീല ചോദിക്കുന്ന ഒരു ചോദ്യം, ഖുറാൻ ബാത്റൂമിൽ കൊണ്ടുവെക്കുവോ? It is spontaneous ആയിട്ട് രഹ്ന ഫാത്തിമയുടെ മറുപടി, ഇല്ല, ഞാനങ്ങനെ ചെയ്യില്ല, മാതത്തിന് അങ്ങനെ ചെയ്യില്ല, ഞാൻ അങ്ങനെ ചെയ്യില്ല, അതിനൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ എന്തിനാണ് ശബരിമലയിൽ പോയ രഹ്ന ഫാത്തിമയെ നീ സപ്പോർട്ട് ചെയ്യുന്നത്? അത് സ്ത്രീയുടെ അവകാശം. പിന്നീട് കിടന്നുരുണ്ട് ഉരുണ്ട് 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 അവസാനം പുള്ളിക്കാരി പറയുന്നു, ഈ ബാത്റൂമിലൊന്നും കൊണ്ടുവെക്കേണ്ട ആവശ്യമില്ലല്ലോ ഗ്രന്ഥം, പള്ളിയിൽ കയറാൻ, ഇസ്ലാം പള്ളിയിലായാലും ക്രിസ്ത്യൻ പള്ളിയിലായാലും സ്ത്രീകൾക്ക് കയറാൻ അനുവാദമില്ല എന്ന് പറഞ്ഞ് ഒരാൾ കയറിയാൽ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യും, ഗ്രന്ഥത്തെ സപ്പോർട്ട് ചെയ്യില്ല. പക്ഷെ അത് സിമ്പിളായി ഈ പറയപ്പെടുന്ന ദിയാസനയ്ക്ക് അതിനെ ഡീൽ ചെയ്യാമായിരുന്നു.
അതെ,
അതായത് ഖുറാൻ മാത്രമല്ലമ്മ, ഖുറാൻ ആയാലും ബൈബിൾ ആയാലും രാമായണമായാലും ഭാഗവതമായാലും അങ്ങനെ ബാത്റൂമിൽ കൊണ്ടുവെക്കുന്നതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ലമ്മ എന്ന് പറഞ്ഞായിരുന്നെങ്കിൽ അതിനൊരു വേറൊരു മാനം കണ്ടേ.
ബൈബിളായാലും ഭഗവത്ഗീത. അതെ,
പക്ഷേ ഒരുപക്ഷെ പുള്ളിക്കാരിയുടെ മനസ്സിൽ എന്താണ് ഓടിപ്പോയെന്ന് ചിന്തിക്കാനൊന്നും നമുക്ക് പറ്റില്ല. പക്ഷെ ആ ഒരു ആംഗിളിൽ ആ ചോദ്യം ചോദിക്കാൻ, അതൊരു പക്ഷേ ഒരു പ്രൊഡ്യൂസർ എഴുതി കൊടുത്ത ചോദ്യമാണോ എന്നറിയില്ല. ഷക്കീല എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഒരു അവതാരക അത് ചോദിക്കുമ്പോൾ ഒരുപാട് ജനങ്ങൾ ചോദിക്കാൻ ആഗ്രഹിച്ചൊരു ചോദ്യമാണ്
അതെ
അത്. ഷക്കീലക്ക് ചോദിക്കാം, കാരണം അവരും ആ മതവിഭാഗത്തിൽപ്പെട്ട ആളാണ്. വിശ്വാസമുണ്ടോ ഇല്ലയോ, വിശ്വാസങ്ങളെ പിന്തുടരുന്നു എന്നൊന്നുമല്ല. ഈ നാട്ടില് ഈ മതങ്ങൾ, വിശ്വാസങ്ങൾ ഇതൊന്നും വലിയ സംഭവങ്ങളൊന്നുമല്ല. അപ്പോൾ നമ്മൾ പള്ളിയിൽ പോകുന്നു, മോസ്കിൻ്റെ മുന്നിലെത്തുമ്പോൾ പ്രാർത്ഥിക്കുന്നു, ചർച്ചിൻ്റെ മുന്നിലെത്തുമ്പോൾ പ്രാർത്ഥിക്കുന്നു, ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഒരാ ഹിന്ദുവായ അച്ഛൻ്റെയും ഹിന്ദുവായ അമ്മയുടെയും മകനായി ജനിച്ചത് കൊണ്ട് ഹിന്ദുവായതും, ഹർഷ ഒരു ഇസ്ലാം മത വിശ്വാസികളായ അച്ഛനും അമ്മയ്ക്കും ജനിച്ചതുകൊണ്ട് ഇസ്ലാം മതത്തെ പിന്തുടരുന്നതുമാണ്.
അതെ.
ഇപ്പോൾ ഹിന്ദു മതത്തിൽപ്പെട്ട പല ആളുകൾക്കും ആഗ്രഹമുണ്ട് ശബരിമലയിൽ പോയി തൊഴുതാൽ കൊള്ളാം. അവിടുത്തെ ഒരു സിസ്റ്റമാണ് 10 വയസ്സിന് താഴെയോ 50 വയസ്സിന് മുകളിലോ അങ്ങനെ മതിയെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഈ പറയപ്പെടുന്ന ഹിന്ദു മതത്തിൽപ്പെട്ട എല്ലാ സ്ത്രീകളും. ഏറ്റവും കൂടുതൽ ആഗ്രഹം ആർക്കായിരിക്കും? ഈ അവിടെ ഇരിക്കുന്ന ദൈവമായ അയ്യപ്പന്റെ മാതൃസങ്കല്പത്തിലുള്ള കുടുംബക്കാരായ പന്തളത്തെ സ്ത്രീകളുണ്ടല്ലോ, അവർക്ക് ചെറുപ്പമായാലും പ്രായമായാലും ശബരിമലയിൽ പോകാൻ പറ്റില്ല. അറിയോ?
കയറാൻ സാധിക്കില്ല.
പന്തളത്തെ പെണ്ണുങ്ങൾ പമ്പ കടക്കില്ല, അതാണ് പഴമൊഴി. കാര്യം എന്താണെന്നറിയോ? ഭഗവാൻ കൽപ്പിച്ചു വച്ചിരിക്കുന്നത് ഇതൊക്കെ അമ്മ സങ്കല്പങ്ങളാണ്. അമ്മമാരാരും മകനെ തേടി മലകയറി വരേണ്ട ആവശ്യമില്ല, അമ്മമാർക്കൊപ്പം മകനുണ്ട് എന്ന സങ്കല്പമാണ് ശബരിമലയിലേത്.
അതെ
വളരെ പവിത്രമായ ഒരു സങ്കല്പമാണ്. ഈ മോസ്കുകളിൽ, ഇസ്ലാം പള്ളികളിൽ സ്ത്രീകൾ നിസ്കരിക്കാൻ കയറണ്ട, അവർക്ക് പ്രത്യേക റൂമുണ്ട്, സ്ത്രീകളുടെ നിസ്കാര റൂമുണ്ട്.
അതെ
അതിന് അവരുടേതായ എന്തെങ്കിലും കാരണമുണ്ടാകാം. സത്യമായിട്ട് എനിക്ക് ഇപ്പം എൻ്റെ മനസ്സിൽ ജിജ്ഞാസ എന്താണ് അതിൻ്റെ കാരണമെന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഏതെങ്കിലും ഒരു മതപണ്ഡിതനുമായി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ്. ഞാൻ അതിനുവേണ്ടി ഇന്നലെ 2 പുസ്തകങ്ങൾ ഒരു ഇസ്ലാം മതപണ്ഡിതൻ്റെ വാങ്ങിയിട്ടുണ്ട്. എന്താണ് ഖുറാൻ, ഖുറാനെ മലയാളത്തിൽ മനസ്സിലാക്കി തരുന്നൊരു പുസ്തകം. അത് വായിച്ചിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ആ ബാക്ക് മീഡിയയിലേക്ക് എടുക്കാൻ സംസാരിച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ അറിഞ്ഞിരിക്കണം എല്ലാ മതങ്ങളുടെയും മതങ്ങൾ എന്താണെന്നറിയോ, വിമർശിക്കാനായാലും അനുകൂലിക്കാനായാലും അതെന്തെന്ന് ആദ്യം അറിയണം.
അതെ.
ഞാൻ ഡോക്ടർ MM ബഷീർ ഞങ്ങളുടെ നാട്ടുകാരനാണ്. അദ്ദേഹം ഖുറാനെ പറ്റിയും ബൈബിളിനെ പറ്റിയും അതുപോലെ ഹിന്ദു ഗ്രന്ഥങ്ങളെ പറ്റിയൊക്കെ വാതോരാതെ സംസാരിക്കും. ഡോക്ടർ മണികണ്ഠൻ പള്ളിക്കൽ തിരുവനന്തപുരംകാരനാണ്. അദ്ദേഹം ഇസ്ലാം മത വിശ്വാസികളുടെ ചടങ്ങുകളിൽ പോയിട്ട് ഖുറാനെ പറ്റി സംസാരിക്കുന്ന കേട്ടിട്ട് ഞാൻ ഇങ്ങനെ വീഡിയോകളൊക്കെ കണ്ടിട്ട് ഞാൻ വിളിച്ചു, സാർ ഇത് എങ്ങനെയാണ് പറ്റണേ? ഒരു ദിവസം ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഞാൻ എഴുതിയ പുസ്തകം ഗിഫ്റ്റ് കൊടുക്കാൻ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ടേബിളിൽ ഖുറാൻ്റെ അർത്ഥം വിവരിക്കുന്ന പുസ്തകങ്ങൾ വെച്ച് പുള്ളി വായിച്ചുകൊണ്ടിരിക്കുക.
പരിഭാഷ പുസ്തകം.
ഹരി പത്തനാപുരം അതേപോലെ സംസാരിക്കുക. ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് സാർ എത്ര മനോഹരമായി ഇസ്ലാം മത ഗ്രന്ഥങ്ങളെ കുറിച്ച് സംസാരിക്കുന്നതാണ്. അതുപോലെ തിരിച്ച് എത്രയോ ഉസ്താദുമാർ ഹൈന്ദവ ഗ്രന്ഥങ്ങളെ പറ്റി പറയുന്ന ആളുകൾ. അപ്പോൾ ഈ മതങ്ങളുടെയൊക്കെ നല്ല വശങ്ങളെ മാത്രം എടുത്ത് പോയാൽ മതി. ഇപ്പൊ കുറേ ആളുകൾക്ക് ഇവിടെ വർഗീയ കലാപങ്ങൾ ഉണ്ടാകണം, അല്ലെങ്കിൽ എന്തിൻ്റെ ആവശ്യമാണ്? ഏത്തിസ്റ്റായ രഹ്ന ഫാത്തിമ ആയിക്കോട്ടെ, മുസ്ലിമായ രഹ്ന ഫാത്തിമ അല്ല, എന്തിൻ്റെ ആവശ്യമായിരുന്നു ശബരിമലയിലേക്ക് പോകേണ്ടത്? കോടതി വിധിയുണ്ട്, സമ്മതിച്ചു.
അത് ആ ഒരു വിശ്വാസം എത്രത്തോളമാണ് ജനങ്ങൾ ഏറ്റെടുക്കുന്നത് എന്നുള്ള അവർക്ക് അറിയില്ലാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ ഒരു അത്രയും വലിയൊരു കാര്യത്തിലേക്ക് അവർ ഇറങ്ങി തിരിച്ചത്.
നോക്കൂ, എത്ര ജനങ്ങളുടെ കണ്ണുനീരാണെന്നേ ഇവരുടെ പേര് പറഞ്ഞു വീണത്.
വിശ്വാസ തലങ്ങൾ അങ്ങനെയാണ്. ഇപ്പം ഞങ്ങളുടെ ക്ഷേത്രത്തിൽ, ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ ക്ഷേത്രത്തിൽ ബാലാലയ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ഭഗവതിയുടെ ഭദ്രകാളി തിരുമുടി പുറത്തെഴുന്നള്ളിക്കുന്ന ഒരു സമയമുണ്ട്. അതായത് മൂടിക്കെട്ടി പകൽ സമയത്താണ്. ഇതാകെ പുറത്തിറങ്ങി എഴുന്നള്ളുന്നത് കുംഭമാസത്തിലെ ഉത്തരനാളിൽ രാത്രി 2 മണിക്കാണ്. ഇത് ജനങ്ങൾ കാണുകയാണ്, അമ്മയേതാ മൂടിക്കെട്ടി പുറത്തിറക്കുന്നു, മറ്റു മാറ്റിവെക്കാണ് ക്ഷേത്രം പൊളിച്ചു പണിയാൻ വേണ്ടി. അവിടെ നിന്ന് ആളുകളെല്ലാം പൊട്ടിക്കരയാണ്. അത്രയും വൈകാരികമായിട്ടാണ് ഈ ഭഗവാനും അല്ലെങ്കിൽ കർത്താവും അള്ളായുമായിട്ടൊക്കെയുള്ള കണക്ഷൻ ആളുകൾക്ക് ഉണ്ടാവുന്നത്. എത്ര പേരുടെ കണ്ണുനീരാണ് ഇവരുടെയൊക്കെ ജന്മജന്മാന്തരങ്ങളോളം ഇതൊക്കെ അനുഭവിച്ചു തീർക്കണ്ടേ. അപ്പൊ ദിയാസനയോട് ചോദിക്കേണ്ട രീതിയിൽ മിതമായ ഭാഷയിൽ കൃത്യമായ പോയിന്റിൽ ഈ ചോദ്യങ്ങൾ ഉന്നയിച്ച ഷക്കീലയോടൊരു വലിയ ആദരവ് നമുക്ക് തോന്നിപ്പോയി.
പക്ഷെ അപ്പോഴും ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചിരുന്ന ചോദ്യം ഉണ്ടായിരുന്നു, മുസ്ലിം ആയതുകൊണ്ടാണോ ഇവര് ഈ ഒരു രീതിയിലേക്ക് പ്രവർത്തിച്ചത് അല്ലെങ്കിൽ ഈ ഒരു രീതിയിലേക്ക് ചെയ്തത് എന്നുള്ളത്. ജാസ്മിന്റെ ആ ഒരു വിഷയം വന്നപ്പോൾ, കാല് കഴുകിയ വിഷയം വന്നതിന് പിന്നാലെ തന്നെ ബിഗ് ബോസിലെ മറ്റൊരു താരമായ റിനീഷ, ആ ഒരു അവരും ഇതുപോലെ ഇസ്ലാം മതത്തിലുള്ള ഒരു സ്ത്രീയാണ്, അവരിതുപോലെ അമ്പലത്തിൽ പോവുകയും ഇതേ ഗുരുവായൂർ ഇതുപോലെ തന്നെ ഗുരുവായൂർ പോവുകയും അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ഫോട്ടോസൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെ വന്ന കമന്റുകൾ, ഇവര് പോയത് ആരാധനയ്ക്ക് വേണ്ടിയിട്ടാണ്, പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്, ജാസ്മിൻ പോയത് റീലെടുക്കാൻ വേണ്ടി മാത്രമാണ് എന്നുള്ള രീതിയിലുള്ള
നോക്കൂ, ഗുരുവായൂരിൽ ഹർഷ പോവുകയാണെന്ന് വെച്ചോളൂ. ഹർഷ ഈ തലയിൽ ഇടുന്ന ഷോൾ ഒഴിവാക്കി, തട്ട ഒഴിവാക്കി ഗുരുവായൂരിൽ പോയാൽ വേണമെങ്കിൽ ശ്രീലകത്ത് കയറി ഹർഷയ്ക്ക് തൊഴാം, ഉള്ളിലേക്ക് കയറി തൊഴാം. കാരണം എന്താ, താങ്കളുടെ മതമൊന്നും അവിടെ ചോദിക്കാൻ വരുന്നില്ല. പക്ഷെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അഹിന്ദുക്കൾക്കും അവിശ്വാസികൾക്കും പ്രവേശനമില്ല.
പ്രവേശനമില്ല
യേശുദാസൻ എന്താ അവിടെ കയറി തൊഴാൻ പറ്റുന്നത്? യേശുദാസ് ക്രിസ്ത്യനാണെന്ന് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടാണ്. പക്ഷെ അദ്ദേഹം പ്രാർത്ഥിക്കാറില്ലേ?
ഉണ്ട്.
എത്രയോ വിവാഹങ്ങൾ രണ്ട് മതത്തിൽപ്പെട്ടവർ തമ്മിൽ നടക്കുന്നു. അത് നാലമ്പലത്തിന് പുറത്ത് മണ്ഡപങ്ങളിലാണ് നടക്കുന്നത്. അവിടെ പോയി തൊഴാം, പ്രശ്നമൊന്നുമില്ല. പക്ഷെ ആ ക്ഷേത്രത്തിൽ ഇപ്പം നിലവിലൊരു സിസ്റ്റം ഇതാണ്, അവിടുത്തെ വിശ്വാസ രീതി ഇതാണ്. അങ്ങനെയുള്ളിടത്തേക്ക് പോകാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇസ്ലാം മതവിശ്വാസിയായ ഒരാൾ എന്തിനാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴാൻ പോകുന്നത്? അങ്ങനെയാണെങ്കിൽ അവർ പറയണം, ഞാൻ ഇസ്ലാം മതവിശ്വാസിയല്ല, ഞാൻ ഹൈന്ദവ മതവിശ്വാസിയാണ്.
പക്ഷെ ചിലര് ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഇസ്ലാം മതവിശ്വാസം മാത്രം, ഞാൻ എല്ലാ ദൈവങ്ങളെയും വിശ്വസിക്കുന്നുണ്ട്, എനിക്ക് എല്ലാ ദൈവങ്ങളോടും ആരാധനയുണ്ട് എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്.
അങ്ങനെയാണെങ്കിൽ അവർ ഇസ്ലാം മതത്തിനെതിരാണല്ലേ? ഇസ്ലാം മതം മുന്നോട്ട് വെക്കുന്നത് എന്താണ്? ഏകദൈവ വിശ്വാസമാണ് അല്ലേ?
അതെ,
അപ്പോൾ ഏകദൈവ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് കൃഷ്ണനെയും രാമനെയും യേശുവിനെയും ദേവിമാരെയും പ്രാർത്ഥിക്കാൻ പറ്റുക? അവർ ഇസ്ലാം മതവിശ്വാസി അല്ല എന്ന് പറയണം. ഒന്നുകിൽ അവർ മാമോദിസ മുങ്ങണം, അല്ലെങ്കിൽ അവർ മറ്റേ സംഘപരിവാർ ശക്തികളുടെ വാക്കിൽ പറഞ്ഞ കറുവാ പുസ്തിയടിച്ച് ഹൈന്ദവ മതത്തിലേക്ക് മടങ്ങി വരണം. മടങ്ങി വരണമെന്നാണ് അവർ പറയുന്നത്. കാരണം ഇവരൊക്കെ പണ്ട് ഇതായിരുന്നു എന്നാ പറയുന്നത്.
പണ്ട് ഹിന്ദുക്കളായിരുന്നു.
അപ്പോൾ ഇതിനോടൊന്നും ഞാൻ യോജിപ്പില്ല. മതമൊക്കെ വെറുതെയാണ്. മതമുണ്ട്, ഇല്ലെന്നല്ല, പക്ഷെ അതിനോടൊന്നും വലിയ സംഭവങ്ങളൊന്നുമില്ല. ഇപ്പൊ തിരുനെല്ലി ക്ഷേത്രത്തിൽ ചെന്നാൽ അവിടെ അഹിന്ദുക്കൾക്കും അവിശ്വാസികൾക്കും പ്രവേശനമില്ല. ഇടപ്പള്ളി മഹാഗണപതി ക്ഷേത്രത്തിൽ പാൻറ്റിട്ട് പോലും കയറാൻ പറ്റില്ല. അപ്പൊ കയറാൻ പറ്റുന്ന ക്ഷേത്രങ്ങളുണ്ട്, അങ്ങോട്ടേക്ക് പോകൂ. ഒരു കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലേക്ക് വരും, അവിടെ എല്ലാ മതവിശ്വാസികളും കയറാം, റീലെടുക്കാം, കാര്യങ്ങൾ ചെയ്യാം, ഒരു പ്രശ്നമില്ല. ഗുരുവായൂരിൽ തന്നെ പോയി റീലെടുക്കണമെന്ന് വാശി പിടിക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഗുരുവായൂർ മറ്റൊരു ആചാരപരമായ വിശ്വാസമുണ്ട്, ഇവരാരും അഡ്രസ്സ് ചെയ്യാത്തൊരു വിഷയം. അവിടെയുള്ളത് അവിടെയുള്ള കുളം ഗുരുവായൂരിലെ മണിക്കിണറുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അത് വെറുമൊരു കുളമായിട്ടല്ല അവർ കാണുന്നത്, അത് ഭഗവാന്റെ തീർത്ഥമായിട്ടാണ് കാണുന്നത്.
അതെ,
അവിടെ ആചാരപരമായ വിഷയമുണ്ട്. അപ്പൊ ഹിന്ദു ധർമ്മത്തിൽ വിശ്വസിക്കാത്തവർ, ഹിന്ദു ധർമ്മത്തെ ഫോളോ ചെയ്യാത്തവർ, അവിടുത്തെ ആചാരങ്ങൾ അറിയില്ല ആ കുട്ടിക്ക്. അപ്പൊ അവിടെ ഇറങ്ങി കാല് കഴുകാം, ആർക്ക് വേണമെങ്കിലും കാല് കഴുകാം, പ്രശ്നമൊന്നുമില്ല. ആ കുട്ടിക്ക് ശരീരശുദ്ധി ഉണ്ടായിരുന്നോ എന്ന് സംശയമാണ്.
ഇത്രയും വിഷയങ്ങളുണ്ടാക്കി.
അവിടെ പൂജാതി കർമ്മങ്ങളിലൂടെ പരിഹാരം കണ്ടെത്താൻ പറ്റും. ഒരു കുട്ടി മൂത്രമൊഴിച്ചാൽ കലശം നടത്തും. ഒരു തുള്ളി രക്തം നാലമ്പലത്തിനുള്ളിൽ വീണാൽ കലശം നടത്തും. ഇതൊന്നും വാർത്തകളാവുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. സ്വാഭാവികമായിട്ട് ഇത്തരം വിഷയങ്ങൾ നിലനിൽക്കുമ്പോഴാണ് അനാവശ്യമായി ഈ ചർച്ച ആർക്കാണ്, എന്താണ് പ്രയോജനം? ഇവർക്ക് സോഷ്യൽ മീഡിയ കിട്ടുന്ന റീച്ചുകൾക്കപ്പുറത്തേക്ക് എന്താണ് കിട്ടുക? ഒന്നും കിട്ടാറില്ല. പക്ഷേ ഈ ചർച്ചകളിലൂടെ ഇത് ഉന്നയിക്കപ്പെടുമ്പോൾ ഇനിയെങ്കിലും ഇതിന് മുതിരുന്ന ആളുകൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായേക്കാം എന്നൊരു സന്ദേശം നൽകാൻ അത് സഹായിക്കും.